വിവാഹമോചനത്തിന് ശേഷം വീണ്ടും ഇവർ രണ്ടുപേരും ഒന്നിക്കുകയാണെന്നുള്ളത് വാർത്തകളിൽ നിറയുകയാണ്. വിജയിനെ രണ്ടാം വിവാഹം കഴിപ്പിക്കാൻ നേരത്തെ വീട്ടുകാർ ശ്രമം നടത്തിയിരുന്നു. അച്ഛനും പ്രമുഖ നിർമ്മാതാവുമായ എൽ അളഗപ്പനാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. വിജയ് മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നതായുള്ള വാർത്ത കേട്ട അമല പോൾ കരഞ്ഞുകൊണ്ട് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയെന്ന് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാവിലെ സെറ്റിലെത്തിയപ്പോൾ ചിത്രത്തിന്റെ സംവിധായകനാണത്രേ വാർത്ത അമലയോട് പങ്കുവച്ചത്. അതുവരെ സന്തോഷത്തോടെ ഇരുന്ന അമല പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് സ്വന്തം വാഹനത്തിൽ കയറി മടങ്ങിയത്രേ. അതേസമയം വിജയിന്റെ വിവാഹം ഒരു മലയാളി നടിയുമായി ഉറപ്പിച്ചതായി ചില തമിഴ് സിനിമ പ്രസിദ്ധീകരണങ്ങൾ വാർത്ത നൽകിയിരുന്നു. മലയാളത്തിൽ നിന്നും അടുത്തിടെ തമിഴിലെത്തിയ നടിയുമായി വിജയ് സൗഹൃദത്തിലായിരുന്നുവെന്നും ഈ ബന്ധം വിവാഹത്തിലേക്ക് നീങ്ങുകയാണെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ പിന്നീട് വിജയ് തന്നെ ഈ വാർത്ത നിഷേധിച്ചു. മൂന്ന് വർഷം നീണ്ട പ്രണയത്തിലൊടുവിലായിരുന്നു എ എൽ വിജയ് അമല പോൾ വിവാഹം. വിജയ് സംവിധാനം ചെയ്ത ദൈവത്തിരുമകൾ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴായിരുന്നു അമല വിജയുമായി പ്രണയത്തിലാകുന്നത്. വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തിയ അമല പോളും എ എൽ വിജയും വീണ്ടും ഒരുമിക്കാൻ തീരുമാനിച്ചതായി റിപ്പോർട്ട്. തങ്ങൾക്കിടയിലുണ്ടായ തെറ്റിദ്ധാരണകൾ പരസ്പരം പറഞ്ഞു തീർത്താണ് ഇരുവരും വീണ്ടും വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നതെന്ന് ഒരു സിനിമാ പ്രസിദ്ധീകരണം റിപ്പോർട്ട് ചെയ്യുന്നു. തെറ്റു ചെയ്യാത്തവർ ആരുമില്ലെന്ന തത്വം മുറുക്കെ പിടിച്ചുകൊണ്ടും വീട്ടുകാരെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയണമെന്ന ആഗ്രഹത്താലും ഇരുവരും വീണ്ടും വിവാഹം കഴിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വീട്ടുകാരുടെ ഉപദേശമാണ് വിവാഹബന്ധം തകർത്തതെന്നും ഇനി അത്തരമൊരു ഉപദേശത്തിന് ചെവി കൊടുക്കില്ലെന്നും ഇരുവരും തീരുമാനമെടുത്തു. സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.